MANJUMMEL BOYS Tamil നാട്ടിൽ പോയിക്കൊണ്ട് കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് നല്ല രീതിയിൽ പണം സമ്പാദിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് അവിടെയുള്ള ഒരു നടി, പേരൊന്നും എനിക്കറിയില്ല, അവർ പറയുന്നത് ഒരു മോശം സിനിമയെ എന്തിനാണ് തമിഴന്മാരെ നിങ്ങൾ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത്? ഇതൊരു Tamil സിനിമയല്ലല്ലോ, മലയാള സിനിമയല്ലേ, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഈ ഒരു സിനിമയെ പൊക്കി പറയുന്നത്? മോശം ആവറേജ് സിനിമ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ തെലുങ്കിൽ നിന്നും കന്നഡയിൽ നിന്നൊക്കെ വലിയ രീതിയിൽ സിനിമയ്ക്ക് പ്രചാരം നേടുകയും അതുപോലെ തന്നെ തിയേറ്ററിൽ നല്ല കളക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുക. ആ ഒരു സമയത്താണ് ജയമോഹനൻ എന്ന ഒരു തിരക്കഥാകൃത്ത്, Tamil തിരക്കഥാകൃത്ത്, മലയാളം സിനിമയിലൊക്കെ ചെയ്തിട്ടുണ്ട്, 3 സിനിമ ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ പറയുന്നത് ഇത് കുടിക്കാര പസുങ്കളുടെ സിനിമയാണ്, കുറച്ച് അലമ്പ് ആളുകളുടെ സിനിമയാണ്, ഇതൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് സാധനങ്ങളാണ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പല മലയാള സിനിമകളെയും പോലെ ലഹരി ആസക്തിയെ സാമാന്യവൽക്കരിക്കുന്ന ചിത്രമാണ് MANJUMMEL BOYS എന്ന് ജയമോഹനൻ ആരോപിച്ചു. ഇന്നത്തെ മലയാള സിനിമ നിയന്ത്രിക്കുന്നത് എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരിക്ക് അടിമകളായ ഒരു ചെറുകൂട്ടമാണെന്ന് ജയമോഹനൻ ആരോപിക്കുന്നു. MANJUMMEL BOYS കുടികാര പെറുക്കികളിൻ കൂത്താട്ടം. ഒരു തലക്കെട്ട് കൊടുത്തതാണ്. നമ്മൾ വളരെ മോശപ്പെട്ട ടീംസാണ് മലയാളികൾ എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള ഒരു ഡയലോഗാണ് അടിച്ചത്. അത് തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ പറയുന്നു, മലയാള സിനിമയെ കൈയടക്കി വാഴുന്നത് ഒരു കൂട്ടം ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണ്, ലഹരി കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. ഒരു ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഒരു സിനിമ വരുന്നു, ആ സിനിമ വലിയ രീതിയിൽ പ്രചാരം നേടുന്ന, ആളുകൾ ഇഷ്ടപ്പെടുന്നു, അത്രയേ നമ്മളൊക്കെ അതിനെക്കുറിച്ച് ചിന്തിക്കാറുള്ളൂ. പക്ഷെ ഈ ഒരു രീതിയിൽ അവരെ Tamil സിനിമകൾ ഓടുന്നില്ല, മലയാള സിനിമ ഓടുന്ന പൈസ വാങ്ങുന്നു. അപ്പൊ അതിന് ദേഷ്യം പിടിച്ചുകൊണ്ട് മാതിരി തെമ്മാടിത്തരം ഊളത്തരൊക്കെ പറയാൻ പാടും. അത് കഴിഞ്ഞ അടുത്തതാണ്, ദക്ഷിണേന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന മലയാളികളുടെ യഥാർത്ഥ മനോനിലയാണ് മഞ്ഞുമ്മൽ ബോയ്സിലും കാണിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കൊപ്പം കാടുകളിലേക്കും അവർ എത്തുന്നു. മദ്യപിക്കാനും ഓക്കാനിക്കാനും കടന്നു കയറാനും വീഴാനുമൊക്കെ മാത്രം വേണ്ടിയാണ് അത്. സാമാന്യ ബോധമോ സാമൂഹിക ബോധമോ അവർക്ക് തൊട്ടു തീണ്ടിയിട്ടില്ല. അവരുടെ വാഹനങ്ങളുടെ ഇരുവശങ്ങളും ഛർദിയായിരിക്കും. MANJUMMEL BOYS എന്ന സിനിമയിൽ ആ കാണിക്കുന്ന ക്യാരക്ടർ റിയൽ ലൈഫിൽ ഉള്ളതാണ് എന്ന് കേട്ടപ്പോൾ തൊട്ട് കുറെ ആളുകൾ പറയുന്ന ഡയലോഗുകളാണ് ഇത്. ഇന്ത്യയിലുള്ള ഏത് സംസ്ഥാനത്തിലുള്ള ആളുകളിലും കുറച്ച് ആളുകൾ അങ്ങനെ ഉണ്ടാകും. ഓരോ നാടുകളിലേക്ക് യാത്ര പോകുമ്പോൾ മദ്യപിക്കുന്ന ആളുകൾ, തല്ലുകൂടുന്ന ആളുകൾ, അതിന് ഏത് രാജ്യത്ത് പോയാലും ഉണ്ടാകും. ഈ ചങ്ങാതി മലയാളികൾ മോശമാണെന്നാണ് പറയുന്നത്. ഞങ്ങള് മലയാളികളെ അങ്ങനെ പൂർണ്ണമായിട്ട് അടച്ച് ആക്ഷേപിക്കരുത്. കാരണം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലൊക്കെ അതേപോലെ എല്ലാ കാര്യത്തിലും കേരളം മുന്നിൽ തന്നെയാണ്, തമിഴ്നാട് കുറച്ച് പിറകിലോട്ടാണ് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഞങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ നേടിയെടുക്കുന്നതൊന്നും നിങ്ങൾ നേടിയെടുക്കുന്നില്ല. ഓക്കെ, APJ Abdul കലാമിനെ പൊക്കി വെച്ചുകൊണ്ട് അപ്പോൾ കയറി വരും. അദ്ദേഹത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കണ്ട. കാരണം നിങ്ങൾ ഒന്നടങ്കം മലയാളികളെയാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ മോശപ്പെട്ട രീതിയിൽ പറയുന്നത്. പല സ്ഥലങ്ങളിലൊക്കെ അതിക്രമിച്ച് കയറുക, കള്ളു കുടിച്ചിട്ട് മനഃപൂർവ്വം കുഴിയിൽ വീഴുക, അതൊക്കെ നമ്മളെ മലയാളികളുടെ പൊതുവായിട്ടുള്ള സ്വഭാവമാണ് എന്നാണ് ഈ തെമ്മാടിത്തരം കാണിക്കുന്ന ഇയാൾ പറയുന്നത്. മോശം, വളരെ മോശം. എല്ലാ സംസ്ഥാനങ്ങളിലും ഏത് രാജ്യത്തും ഏതൊരു സ്ഥലത്തും കുറച്ച് ആളുകൾ കുറച്ച് മദ്യപിക്കുന്നവരായിട്ടും കുറച്ച് ഓവർ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിട്ടും ഉണ്ടാവും. അപ്പൊ അവരെല്ലാവരും ആ ഒരു രാജ്യത്ത് ആ ഒരു സംസ്ഥാനത്തെ മുഴുവൻ ആളുകൾ അതാണ് എന്ന് പറയുന്നത് തെമ്മാടിത്തരാണ്, ഊളത്തരം. കൊടൈക്കനാലിലും ഊട്ടിയിലും കുറ്റാലത്തുമെല്ലാം മലയാളികളായ മദ്യപാനികൾ പൊതുനിരത്തിൽ മോശമായി പെരുമാറുന്നത് ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. മലയാളമല്ലാതെ മറ്റൊരു ഭാഷയും ഇവർക്ക് അറിയില്ല. എല്ലാത്തിനും മലയാളത്തിലാവും ഉത്തരം. എന്നാൽ മറ്റുള്ളവർ അവരുടെ ഭാഷ അറിഞ്ഞിരിക്കണമെന്ന് പറയും. കേരളത്തിൽ വിവാഹങ്ങൾക്ക് പോവുക എന്നത് ഒരു പരീക്ഷണമാണെന്ന് ജയമോഹനൻ പറയുന്നു. എൻ്റെ പൊന്നു മോഹന, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ലോകത്തെ എവിടെ വേണമെങ്കിലും സഞ്ചരിച്ചോ, ഏതൊരു ലാംഗ്വേജും മലയാളികൾ കൈകാര്യം ചെയ്യുമ്പോൾ ആ ഒരു രാജ്യത്തെ ആളുകൾ സംസാരിക്കുന്നത് പോലെ തന്നെ സംസാരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഞങ്ങളുടെ അക്ഷരമാലയൊക്കെ ഇവിടെ രൂപകൽപ്പനപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് MANJUMMEL BOYS എന്ന് വായിച്ച് പറയാൻ പറ്റില്ല, മഞ്ജുമോള് എന്നാണ് നിങ്ങൾ പറയുന്നത്. ഓക്കെ, അതാണ് ഞങ്ങളുടെ പ്രത്യേകത. അപ്പൊ ഞങ്ങൾക്ക് എല്ലാ ഭാഷകളും അറിയില്ല എന്ന് പറയുന്ന തെമ്മാടിത്തരാണ്. ഞങ്ങൾ പോലെ സംസാരിക്കാൻ നിങ്ങൾക്കാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏതൊരു ലാംഗ്വേജും നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാൻ ഏത് മലയാളിക്കും കഴിയും. അപ്പോൾ ഞങ്ങളെ നെഞ്ചത്തോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് കയറി മെഴുകിയതാണ് എന്ന് ഞാൻ ആ ഒരു തലക്കെട്ട് കണ്ടാൽ മനസ്സിലായില്ല, വായിക്കുന്തോറാണ് മനസ്സിലായത്. നമ്മൾ മലയാളത്തിൽ എന്നെ സംസാരിക്കുള്ളൂ, മലയാളത്തിലെ തല്ലു കൂടുകയുള്ളൂ, നമ്മൾ ഫുള്ള് കള്ള് കുടിച്ച് നടക്കുക എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ യൂട്യൂബ് വീഡിയോ അടിച്ചു നോക്കിയാൽ കാണാം പബ്ലിക് പ്ലേസിൽ നിന്ന് മദ്യപിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. തമിഴ്നാട്ടിലുള്ള ആളുകളാണ്. എല്ലായിടത്തും ഔട്ട്ലെറ്റുകളുണ്ടല്ലോ, അവിടൊക്കെ കയറി റോട്ടിലൊക്കെ കുത്തി മറിഞ്ഞ് കള്ള് കുടിച്ച് തല്ല് കൂടുന്നത് തമിഴ്നാട്ടിലുള്ള ആളുകൾ തന്നെയാണ്. നിങ്ങൾ ചിലപ്പോൾ കേരളത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ റോട്ടിലൊക്കെ കിടക്കുന്നത് കാണുന്നത് നിങ്ങളുടെ നാട്ടിലെ തമിഴന്മാരെ ആകാം. കാരണം ഞങ്ങൾ ഈ ഒരു നാട്ടിൽ അത്രക്ക് മോശപ്പെട്ട രീതിയിലല്ല ആളുകൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ശരിയാണ്, ഇവിടെ ബീവറേജ് കോർപ്പറേഷനിൽ നിന്ന് നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ സംസ്ഥാനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് വേറൊരർത്ഥം നിങ്ങൾ കാണുന്നത് ശരിയല്ല. ഞങ്ങൾ എല്ലായിടങ്ങളിലും മലയാളികൾ പോയിട്ട് കള്ളു കുടിച്ച് തല്ലുണ്ടാക്കുക. നിങ്ങളുടെ കണ്ണിൽ മഞ്ഞപ്പിത്തം ബാധിച്ച ആളുകൾ കാണുമ്പോൾ ഒക്കെ മഞ്ഞയായിട്ടാകും. നല്ല മദ്യപാനിയായിരുന്നല്ലേ തോന്നുന്നുണ്ട്, ഭാര്യയുടെ ഒക്കെ തല്ല് കിട്ടിയിട്ടാവും നിർത്തിയിട്ടുണ്ടാവും അല്ലേ? മോശം. ഞങ്ങളെ കേരളത്തിലുള്ള മുഴുവൻ ആളുകളെ ഇത്രക്ക് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നത് അത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഊളത്തരാ.
രണ്ട് തരത്തിലുള്ള മലയാളികളാണുള്ളത്. വിദേശത്ത് ചോര വിയർപ്പാക്കുന്നവരും നാട്ടിൽ അവരെ വിറ്റ് ജീവിക്കുന്ന മദ്യപാനികളും. കേരളത്തിലെ ബീച്ചുകളിലേക്ക് 7 മണിക്ക് ശേഷം പോകരുത് എന്ന് സ്ത്രീകളോട് മാത്രമല്ല സാധാരണ മനുഷ്യരോടും പോലീസ് പറയും. ഇത് ഏത് ഇതിലാണോ ഇത് പറഞ്ഞിട്ടുള്ളത്? 7 മണിക്ക് ശേഷം ഏത് ബീച്ചിലേക്കാണ് പോകാൻ പറ്റാത്തത്? ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾക്കെതിരെ കേസ് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇത് മലയാളികളെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നത് തെമ്മാടിത്തരാണ്. ഇതിനെ തെമ്മാടിത്തരം എന്നല്ല, വേറെ വാക്കുകൾ ഉപയോഗിക്കാൻ അറിയാനിട്ടല്ല. വിദേശത്ത് പണിയെടുക്കുന്ന അവരെ പണം ഞങ്ങൾ ഇവിടെയുള്ള മലയാളികൾ കള്ളു കുടിച്ചിട്ട് തീർക്കുക എന്നാണ് പറയുന്നത്. ശരിക്കും ഇത് വായിച്ച് നിൽക്കുമ്പോൾ ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. എല്ലാത്ത മനുഷ്യൻ. മലയാള സിനിമയിൽ മദ്യമില്ലാത്ത സാധാരണക്കാർ സന്തോഷത്തോടെ സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നും ജയമോഹൻ ചോദിക്കുന്നു. മലയാള സിനിമയിൽ ഏത് സിനിമയിൽ എല്ലാ സിനിമയിലും സന്തോഷിക്കുന്ന സാധാരണക്കാരനെ കാണിക്കുമ്പോൾ ഒരു മദ്യം ഉണ്ടാവും എന്നാണ് ആള് പറയുന്നത്. ഇയാൾ ഏത് സിനിമയെ പോയി കണ്ടിട്ട് സംസാരിക്കുന്നത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇന്ന് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് എറണാകുളം കേന്ദ്രീകരിച്ചുള്ള ലഹരിക്ക് അടിമകളായ ഒരു ചെറിയ കൂട്ടമാണ് എന്നതാണ് ഇതിന് കാരണം. ജല്ലിക്കെട്ട്, ഒരു ദിവസത്തെ കളി, കിളിപോയി എന്നിങ്ങനെ വ്യഭിചാരത്തെയും ആസക്തിയെയും സാമാന്യവൽക്കരിക്കുന്ന സിനിമകൾ നേരത്തെ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പൊന്നോ, ഒരു സിനിമ സിനിമയായി മാത്രമാണ് ഞങ്ങൾ കാണാറ്. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടില് സിഗരറ്റ് വലി, മദ്യപാനത്തിന് വേശ്യാലയങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര സിനിമകൾ വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മലയാളി ആളുകൾ വന്നിട്ട് അതിനെക്കുറിച്ചിട്ട് തമിഴന്മാർ മുഴുവൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറുക. ജയമോഹന, ഇനി നിങ്ങൾ മലയാള സിനിമ എടുക്കാൻ വായോ, അപ്പൊ ശരിയാക്കി തരാം. നിങ്ങൾ ചെയ്യുന്ന സിനിമകൾ ഒരു പക്ഷേ ഞങ്ങളാണ് തീരുമാനിക്കുകയാണ് ഈ ആളുടെ തിരക്കഥയിൽ വരുന്ന സിനിമകൾ ഞങ്ങൾ കാണുന്നില്ല, തീർന്നോ? നിങ്ങളുടെ ലൈഫ് മലയാളത്തിലേക്ക് ഇനി വരാൻ കഴിയുമോ? കഴിയില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ കളിയാക്കിയിട്ടുള്ളത് മലയാളികളെയാ. മലയാളികൾ ആരാ? ഇന്ത്യയിലെ നമ്പർ 1 ആണ് കേരളം. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം, എല്ലാം കൊണ്ടും. അപ്പൊ തമിഴ്നാട്ടിലെ സിനിമകളെ കുറിച്ച് നമ്മൾ പുച്ഛിക്കുന്നില്ല. Tamil സിനിമകൾ ഇവിടെ വന്ന് കോടികൾ വാങ്ങുമ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് കുറ്റം പറയുന്നില്ല. കാരണം ഞങ്ങൾ സിനിമ സിനിമയായി കാണുന്ന, ലോകത്തിലെ ഏത് സിനിമയും ഞങ്ങൾ സിനിമ ആസ്വാദകരാണ്. ഞങ്ങൾ മലയാളികളുടെ പ്രത്യേകത, ഞങ്ങൾ ഏത് ലാംഗ്വേജും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതും എല്ലാത്തിനും സ്വീകരിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നെഞ്ചത്തോട്ട് കയറി നിങ്ങൾക്ക് താണ്ഡവമാടാൻ എളുപ്പമാണ് എന്ന് കരുതിക്കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ ജീവിക്കുന്നത് ഇതേ സിനിമയിലൂടെയാണ് എന്നുള്ള ബോധം വേണം. ഈ വാർത്തകൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവിടെയുള്ള കുറച്ച് ബുദ്ധിയുള്ള കുറച്ച് നടന്മാരുണ്ട്, അതിന് നിങ്ങൾക്ക് അതിനുള്ള മറുപടി തന്നിരിക്കും. കാരണം മലയാളികൾ ഒന്നടങ്കം ഇങ്ങനെയാണ്. ജല്ലിക്കെട്ട് പോലെയുള്ള സിനിമകളൊക്കെ ഒരു സിനിമ സിനിമയായിട്ട് ചില പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ആ മലയാളത്തിലെ ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കുകയാണ്, ഒരു വേശ്യയുടെ കഥ പറയുന്ന ഒരു പുസ്തകം നോവലോ വായിക്കുമ്പോൾ ആ മലയാളികൾ മുഴുവൻ അങ്ങനെയാണ് എന്നാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? വളരെ മോശപ്പെട്ടിട്ട്. സാധാരണക്കാരെ ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞ് പെറുക്കികളെ സാമാന്യവൽക്കരിക്കുകയാണ് MANJUMMEL BOYS ചെയ്യുന്നത്. സൗഹൃദത്തിന്റെ പതാകവാഹകരായും രക്തസാക്ഷികളായും അവരെ ചിത്രീകരിക്കുന്നു. ക്രിമിനൽ ഗ്യാങ്ങുകളിൽ പരിത്യാഗത്തിൻ്റെതായ ഒരു തലമുണ്ട്. അതിലൊരാൾക്ക് അവാർഡ് ലഭിച്ചതായി സിനിമയുടെ അവസാനം പറയുന്നുണ്ട്. അയാൾ ജയിലിടണം, അതായത് അവാർഡ് കിട്ടിയല്ലോ, ആ സാധനമാണ് പറയുന്നത്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ ജനിച്ച ജയമോഹൻ മലയാളത്തിൽ നിരവധി പുസ്തകങ്ങൾ രചിക്കുകയും 3 മലയാള സിനിമകളെ എന്താണ് കൊഴിമുറി, കാഞ്ചി 1/2 എന്ന ചിത്രങ്ങളാണ് ജയമോഹൻ മലയാളത്തിൽ ചെയ്തിട്ടുള്ളത്. ഇനി മലയാള സിനിമ ചെയ്യാൻ അങ്ങോട്ട് വരണ്ട. കാരണം ഞങ്ങൾ ഒന്നടങ്കം അത്രക്ക് നാണം കെടുത്തിയിട്ട് നിങ്ങൾ ഇമ്മാതിരി ഡയലോഗ് അടിച്ചിട്ട് ഇനി മലയാള സിനിമ ചെയ്യുമോ? നിങ്ങൾ ചെയ്യാൻ തോന്നുന്നില്ല. അത് മലയാളികളായിട്ടുള്ള ഞങ്ങൾ നിങ്ങളെ സിനിമ വന്നാൽ കാണൂല, സംശയിക്കാനൊന്നും വേണ്ട. ഈ ഒരു വാർത്ത ഞങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. മലയാളികൾ മുഴുവൻ കള്ളുടിയന്മാരാണ്, എന്താണ് ആളുകൾ പോകാൻ പാടില്ലാത്തടത്ത് അതിക്രമിച്ച് കയറുന്നു, മലയാള സിനിമകൾ വേശ്യാവൃത്തിയെ സപ്പോർട്ട് ചെയ്യുന്നു, മദ്യപാനികളാക്കുന്നു, ലഹരിക്കടിമകളാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കുക. Tamil സിനിമയിൽ എത്രത്തോളം വയലൻസ് ഉണ്ട്, ഞങ്ങൾ അതിനെക്കുറിച്ചിട്ട് പറയാറില്ല. ഞങ്ങളൊരു സിനിമ ആ സിനിമയായിട്ടേ കാണാറുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് Tamil ഉം മറ്റുള്ള ഭാഷകളൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ലോകത്തിലെ ഏത് ഭാഷയും നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് മലയാളികൾക്ക് മാത്രമാണ്. സ്വന്തം ചിലപ്പോൾ ഇംഗ്ലീഷുകാർക്ക് പോലും ചില മലയാളികൾ സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ കഴിയില്ല. ഉദാഹരണങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ MANJUMMEL BOYS എന്ന് പോലും വായിക്കാനും പറയാനും അറിയാത്ത നിങ്ങൾ ഒമ്മാതിരി കൂളത്തരം പറയരുത്. ഇവിടെയുള്ള ഒരു കൂട്ടം ലഹരിക്കടിമകളായ ആളുകൾ സിനിമയെ കൈകാര്യം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു മറ്റേ ഡയലോഗുകളായി പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കൊള്ളാം. ഇമ്മാതിരി ഊളത്തരവുമായിട്ട് ഇനി നിങ്ങൾ വ്ളോഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശക്തമായ രീതിയിൽ മലയാളികൾ എന്നോണം എല്ലാവരും ചേർന്ന് കൊണ്ട് ഒരു പണി അങ്ങ് തരും. ഈ ഒരു കാര്യത്തിന് തന്നെ മലയാളികൾ ഒന്നടങ്കം ആക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിൾ പരിപാടിയാണ്. പക്ഷെ എന്തായാലും മലയാളത്തിലേക്ക് സിനിമ എടുത്തിട്ട് വായോ, അപ്പൊ നമുക്ക് കാണാം.